അവനവനെ ദ്രോഹിക്കുക
അവനവനെ പോലും ദ്രോഹിക്കരുത്. അപ്പൊ മറ്റുള്ളവരുടെ കാര്യം പറയാനുണ്ടോ?
അങ്ങനെ തന്നെയാണ്.
അത് അഹിംസ.
ഈ ദ്രോഹം എന്ന് പറയുമ്പോൾ അവിടെ വീണ്ടും അതിനെ ഡീപ്പായിട്ടുള്ള സെൻസിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ അഹിംസ കൊണ്ട് പാലിക്കാൻ സാധിക്കില്ല. അഹിംസ പാലിക്കാൻ സാധിക്കില്ല. സത്യം, സത്യം എന്ന വാക്കിന്റെ അർത്ഥം മാറ്റമേ ഇല്ലാത്ത ഒന്നാണ് സത്യം. ഇന്നുണ്ടായത് നാളെ ഇനി എത്ര കാലം കഴിഞ്ഞാലും അതിനൊരു മാറ്റവും ഇല്ലെങ്കിൽ അത് മാത്രമാണ് സത്യം. ബാക്കിയുള്ളതൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നതൊക്കെ എന്താണ്? മായയാണ്. സത്യം പറയാന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അഹിംസ പാലിക്കുക. സത്യം പറയാന്ന് പറഞ്ഞാൽ ഒരു മാറ്റവും ഇല്ലാത്ത ഒന്നിനെ മാത്രമേ എന്ത് ചെയ്യാവൂ, പറയാവൂ. ഇപ്പൊ PRAKASHAN ഇവിടെ എത്ര ക്ലാസ്സായി? ഏഴാമത്തെ ക്ലാസ്സാണ്. ആദ്യ ക്ലാസ്സിൽ പറഞ്ഞ അതേ പോയിന്റ് തന്നെയാണ് ഏഴാമത്തെ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആണോ അല്ലയോ? ഇനി ഞാൻ 100 ക്ലാസ് വെച്ചാൽ ഈ ക്ലാസ് എടുത്തുകൊണ്ടേയിരിക്കും. എന്താ കാരണം?
അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട
എന്തുകൊണ്ട് ഞാൻ ഈ ക്ലാസ്സിനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം മാറ്റമില്ല ഇതിൽ. അതൊക്കെ പക്ഷെ മാറ്റമില്ലാത്ത ഒന്നിനെ നമുക്ക്, കാരണം സത്യം നിങ്ങൾ പറയേണ്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു തവണ ഒരു കാര്യത്തെ ഒരു തവണ പറഞ്ഞാൽ മതി. നുണയാണ് പറയുമ്പോഴാണ് എന്ത് ചെയ്യേണ്ടി വരുന്നത്? മാറ്റി മാറ്റി പറയേണ്ടത്.
സാർ, ഒരു സംശയം ചോദിക്കട്ടെ? ഒരു ലിറ്റർ വെള്ളം രാവിലെ കുടിക്കുന്നത് നല്ലതാണ്. അത് ഒരേ സമയത്തല്ലേ കുടിക്കില്ല?
പരമാവധി ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ട് മാക്സിമം ഫില്ല് ചെയ്യുക. കാരണം ഫില്ല് ചെയ്താൽ മാത്രമാണ് മലം നന്നായി തള്ളിപ്പോവുക. ഇല്ലെങ്കിൽ ടൈം എടുത്ത് കഴിക്കുമ്പോൾ ബോഡി അതിനെ വലിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യില്ല, മോഷൻ ഫോഴ്സ് കിട്ടില്ല.
പരമാവധി ഒരേ സമയത്തല്ലേ കുടിക്കില്ല?
പരമാവധി ഒരു 5-10 മിനിറ്റ് ഗ്യാപ്പിൽ തന്നെ കുടിക്കാൻ പറ്റിയത് അത്രയും നല്ലത്.
വെള്ളം എന്ന് പറഞ്ഞാൽ സത്യാഗ്രഹമാണ്. വെള്ളത്തിന്റെ ആൾക്കാർ
അതാണ് മനസ്സിലായി.
വെള്ളം സത്യാഗ്രഹം, വെള്ളം സത്യം.
അതെ, എനിക്കത് ആരാ ഓരോ ആൾക്കാർ അവരവരുടെ തത്വത്തിൽ നിൽക്കുന്നെന്നുള്ള കാര്യം മനസ്സിലായില്ലേ? അപ്പോ ഈ സത്യം എന്ന് പറയുന്നത് മാറ്റമില്ലാത്ത ഒന്നിനെ പറയണമെങ്കിൽ ആലോചിച്ച് നോക്കുക എന്തായിരിക്കണമെന്ന്. എന്തിനെ കുറിച്ച് മാത്രമേ ഇവിടെ സംസാരിക്കാൻ പറ്റൂ? ഈ പ്രകൃതി മുഴുവൻ മായയാണ് അല്ലേ? ഈ പറയുന്നതൊക്കെ നുണകളാണ്. മാറ്റമേ ഇല്ലാത്ത പ്രപഞ്ച കാരണ ശരീരത്തെ കുറിച്ചുള്ളത് മാത്രമേ ഇവിടെ എന്തുള്ളൂ, സത്യമുള്ളൂ. ബ്രഹ്മചര്യം, ബ്രഹ്മം എന്ന് പറയുന്നത് ഈ കല്യാണം കഴിക്കാതിരിക്കലല്ല ബ്രഹ്മചര്യം. ഈ നിത്യനിരന്തരമായി നിൽക്കുന്ന ഈ മാറ്റമില്ലാത്ത ഈ കാരണ ശരീരം തന്നെയാണ് എന്ത്? ബ്രഹ്മം. ആ ഒരു പേരിനെ തന്നെ പല രൂപങ്ങളിലാക്കി നമുക്ക് എന്ത് ചെയ്യുന്നു? അപ്പൊ ആ ഒരു മൂല കാരണമായ കാരണ ശരീരത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ വേർഡുകളൊക്കെ നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ജീവനോടുള്ള കരുണ, മറ്റൊരു ജീവനോടുള്ള കരുണയാണെന്ത്? അഹിംസ, ഹിംസ, അഹിംസ എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ജീവൻ എന്താണെന്ന് അറിയണ്ടേ? നല്ല മട്ടൻ ബിരിയാണിയും കഴിച്ച ശേഷം അഹിംസ നമുക്ക് സംസാരിക്കാൻ പറ്റുമോ? പറ്റുമോ? അപ്പൊ സഹജീവികളോട് ജീവനോടുള്ള കരുണയെ അറിയണമെങ്കിൽ ആദ്യം നമ്മുടെ ജീവനെ കുറിച്ച് അറിയണ്ടേ? അറിയണോ വേണ്ടയോ?
സത്യം എന്താണെന്ന് അറിയണമെങ്കിൽ ഇവിടെ മായയാണ് നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന സംഭവത്തെ നമുക്ക് തിരിച്ചറിഞ്ഞാലേ സത്യം എന്ന്, അതിൽ നിന്ന് വ്യത്യസ്തമായതാണ് സത്യം എന്നറിയുള്ളൂ. ബ്രഹ്മചര്യത്തെ അറിയണമെങ്കിൽ ബ്രഹ്മം എന്താണെന്ന് അറിയണ്ടേ? ആ ബ്രഹ്മത്തെ നോക്കി ചരിക്കണമെങ്കിലല്ലേ ബ്രഹ്മചര്യാവുള്ളൂ. ഈ മൂലമായ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പഞ്ചഭൂതങ്ങളെ അറിയാതെ ഇത് അറിഞ്ഞിട്ട് കാര്യമില്ല, മനസ്സിലാവില്ല. അപ്പോ പ്രാണായാമത്തിന്റെ പർപ്പസ് എന്താ വെച്ചാൽ നമ്മളെ പുഷ് ചെയ്ത് പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് മൂലത്തിൽ കിടക്കുന്ന ജീവനെ എവിടേക്ക് കൊണ്ടുപോവുകയാണ്? ആ വിദ്യയ്ക്ക് പറയുന്ന പേരാണ് കുണ്ടലിനി യോഗം. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ടെക്നിക്ക് എന്ന് പറയുന്നത് പ്രാണായാമ വിദ്യകളാണ്. അത് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് പ്രാണായാമം ഉണ്ട്. അതിൽ മനസ്സിനെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പ്രാണായാമത്തെയാണ് എന്ത് പറയുന്നത്, ചക്രധ്യാനം എന്നൊക്കെ പറയുന്നത്. ഈ ജീവൻ താഴെ നിന്നും സുഷുമ്നാ നാഡി, അതായത് ഈ ജീവനാഡി പാമ്പിന്റെ രൂപത്തിലുള്ള നാഡിയിലൂടെ മുകളിലേക്ക് സഞ്ചരിക്കുമ്പോൾ അത് ഓരോ ജംഗ്ഷൻ എത്തുന്ന ആ ജംഗ്ഷനെ വിളിക്കുന്ന പേരാണ് ചക്രാസ്. ക്ലിയർ ആയോ? ഈ ശരീരം എന്ന് പറയുന്ന ഈ ടൂള് വിട്ട് പുറത്തേക്ക് പോകുന്ന അവസ്ഥയാണ് സഹസ്രാരം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ചുരുക്കി പറഞ്ഞാൽ ഈ സ്പൈനൽ കോഡ് എന്ന് പറയുന്നത് ഒരു ആന്റിനയാണെന്നും ഇത് ഇളകാതെ വെച്ച് കഴിഞ്ഞാൽ മാത്രമേ ഇതിലേക്ക് പ്രോപ്പറായിട്ട് എന്ത് വരൂ, സിഗ്നൽസ് വരൂ. ആന്റിന ഇളകിക്കൊണ്ടിരുന്ന സിഗ്നൽ കറക്റ്റ് ആവൂ. അതുകൊണ്ടാണ് നട്ടെല്ല് ശരിക്കും നിവർന്നിരുന്നാൽ മാത്രമേ എന്ത് വരൂ, ധ്യാനം വരൂ എന്ന് പറയും. നട്ടെല്ലിൽ എവിടെ വേദന വന്നാലും നമുക്ക് ധ്യാനം വരില്ല. കാരണം ആ വേദന വന്ന് വേദന വന്ന് നമ്മൾ അങ്ങനെ വളഞ്ഞു പോയി കിടക്കാൻ തോന്നും. അപ്പൊ നട്ടെല്ലിന്റെ ഫ്ലെക്സിബിലിറ്റി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്തിന്? ജീവന് മൂലാധാരത്തിൽ നിന്ന് സഹസ്രാരത്തേക്ക് സഞ്ചരിക്കണമെങ്കിൽ നട്ടെല്ലിന് എന്ത് വരുന്ന പറ്റൂ? സ്ട്രെങ്ത്തും ഫ്ലെക്സിബിലിറ്റിയും നിർബന്ധമാണ്. ക്ലിയർ ആയോ? അപ്പൊ മൂലത്തിലിരിക്കുന്ന പ്രാണൻ ജീവശക്തിയെ പമ്പിങ് ചെയ്ത് പമ്പിങ് ചെയ്ത് മുകളിലേക്ക് കൊണ്ടുവന്ന് സഹസ്രാരത്തിലൂടെ പുറത്തേക്ക് അയച്ചു വിടുന്ന ഒരു പ്രോസസ്സാണ് ജീവസമാധി എന്ന് പറയുന്നത്. ആക്ച്വലി നമ്മൾ നട്ടെല്ല് നിവർന്ന് ഇളകാതെ ഇരുന്ന് കഴിഞ്ഞാൽ, ഒന്ന് ശരിക്കും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലേക്ക് സിഗ്നൽസ് വരുന്നതായും ഈ യൂണിവേഴ്സൽ പവറുമായിട്ട് നമുക്ക് എന്തുണ്ട് ഒരു കണക്ഷൻ ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാവും. അത് ആദ്യം നമുക്ക് വേണ്ടത് ലോജിക്കൽ കൺവിൻസിങ് ആണ്. ലോജിക്കലി നമ്മുടെ ഉള്ളിൽ ഈ പ്രപഞ്ചശക്തി നിരന്തരം കണക്ട് ആവുന്നുണ്ട് എന്ന് നമുക്ക് യുക്തിപരമായി മനസ്സിലാക്കിയാൽ പിന്നെ അത് മനസ്സ് എന്ത് ചെയ്തോളും, അക്സെപ്റ്റ് ചെയ്തോളും. ഈ ലോജിക് ഇല്ലാത്തതാണ് ഇത്രയും പ്രശ്നത്തിന്റെ കാരണം. മനസ്സിലായോ? ലോജിക്കലി ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റാത്തതാണ് പ്രശ്നം. എല്ലാം അറിയുന്നൊരു ശക്തി നമ്മുടെ അകത്തുണ്ടെന്നും ഇതിനെ നിയന്ത്രിക്കുന്ന ഒരു ശക്തി പുറത്തുണ്ടെന്നും ഈ ഒരു പാറ്റേണിലാണ് ഇവിടെ എല്ലാം നിലനിൽക്കുന്നത്. ഒരു സാറ്റലൈറ്റിൽ നിന്നും ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആന്റിനകൾക്ക് സിഗ്നൽ സപ്ലൈ ചെയ്യുന്നുണ്ടോ? ഒരു സെർവറിൽ നിന്നും നൂറുകണക്കിന് ആയിരക്കണക്കിന് സിസ്റ്റത്തിലേക്ക് സപ്ലൈ ചെയ്യുന്നുണ്ടോ?
ഉണ്ടോ ഡാറ്റാസ്? ഒരു മൂല സെർവറിൽ നിന്നും ഇഷ്ടംപോലെ സിസ്റ്റത്തിലേക്ക് ഡാറ്റ സെർവ് ചെയ്യുന്നുണ്ടോ? ഒരു സാറ്റലൈറ്റിൽ നിന്നും ഇഷ്ടംപോലെ സിഗ്നലുകൾ എല്ലാ ആന്റിനകൾക്ക് സപ്ലൈ ചെയ്യുന്നുണ്ടോ? ഒരു ടവറിൽ നിന്നും നൂറുകണക്കിന് ആയിരക്കണക്കിന് മൊബൈലുകൾക്ക് സിഗ്നൽ സപ്ലൈ ചെയ്യുന്നുണ്ടോ? അപ്പൊ ഒരു കേന്ദ്രീകൃതമായ ഒരു സോഴ്സിൽ നിന്നാണ് എനർജികൾ എന്ത് ചെയ്യുന്നത്? പല ഭാഗങ്ങളിലേക്കും ഡിസ്ട്രിബ്യൂഷൻ നടക്കുന്നത്. ആണോ അല്ലയോ? അതൊരു യൂണിവേഴ്സൽ ലോ ആയിക്കൂടെ? യൂണിവേഴ്സൽ ലോ ആയിക്കൂടെ? ആ ലോ വെച്ച് നോക്കിയാൽ നമ്മുടെ ഉള്ളിലും ആ ഒരു ലോ നടക്കുന്നുണ്ട്. ആ, ഇനി ഇതിനു ശേഷം കൺസൾട്ടിങ് പറയുന്നത്.